നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുന്ന കാര്യങ്ങളിൽ ഓരോ മതങ്ങൾക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. അത് ഓരോ മതത്തിന്റെയും അഭിപ്രായമാണെന്നും അതിനനുസരിച്ച് സർക്കാരിന് മുന്നോട്ട് പോകാനാവില്ലെന്നും കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ.എസ്. ബിജിമോൾ തിരൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്കൂളുകളിലെ സൂംബ പരിശീലനവുമായി ബന്ധപ്പെട്ടാണ് കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറിയും മുൻ എംഎൽഎയുമായ ഇ.എസ്. ബിജിമോൾ പ്രതികരിച്ചത്. സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുന്ന കാര്യങ്ങളിൽ ഓരോ മതങ്ങൾക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. അത് ഓരോ മതത്തിന്റെയും അഭിപ്രായമാണെന്നും അതിനനുസരിച്ച് സർക്കാരിന് മുന്നോട്ട് പോകാനാവില്ലെന്നും ബിജിമോൾ പറഞ്ഞു.
എനിക്കതിനോട് യോജിപ്പൊന്നുമില്ല. ഒരു ഗവൺമെന്റ് ചെയ്യുന്ന, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളോട് ഓരോ മതത്തിനും വ്യത്യസ്ത ആചാരങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാവും. ഓരോ മതത്തിന്റെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലൊന്നും നമുക്കത് ചെയ്യാൻ കഴിയില്ല. നമ്മളൊരു കാര്യം നടപ്പിലാക്കുന്ന സമയത്ത് അതിലേതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായെങ്കിൽ ആ വിമർശനങ്ങളെ ഉൾക്കൊണ്ട് പരിഹരിച്ചു പോകും. രണ്ട് വിമർശനങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. ഒന്ന് വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ, അത് അതിൽ തന്നെ അവരുടെ ആ വിമർശനത്തിൽ തന്നെ ഉത്തരവുണ്ട്. അങ്ങനെ വസ്ത്രധാരണത്തിന് പ്രത്യേകിച്ച് കമ്പൽഷൻ ഒന്നുമില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലരുന്നതാണ് പ്രശ്നമെങ്കിൽ അത് രണ്ടാക്കാൻ തീരുമാനിച്ചാൽ മതി. അത്രത്തോളം എത്താത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇത് ഞങ്ങൾ അത്രത്തോളം. പക്ഷെ പുതിയ തലമുറ അങ്ങനല്ല. ഈ ഒരു ജനറേഷൻ അവർക്കിങ്ങനെ ഈ ആൺ പെൺ വ്യത്യാസവും ഒക്കെ അവര് നമ്മൾ പഴയ ഒരു തലമുറ കാണുന്ന അതേ ആംഗിളിലല്ല ഈ ജനറേഷനിലെ കുട്ടികൾ കാണുന്നത്. അപ്പം നമ്മളോളം അവര് വളരുകയല്ല ചെയ്യേണ്ടത്, അവരോളം നമ്മൾ വളരുന്നതിനുള്ള ഒരു ഇടപെടലാണ് യഥാർത്ഥത്തിൽ ആവശ്യം. മാനസികമായി പുതിയ തലമുറയോടൊപ്പം വളരുന്നതിന് നമ്മൾ ശ്രമിച്ചാൽ, എന്താ പറയുക, ഈ അപ്പൻ വൈബും അമ്മ വൈബും അങ്കിൾ വൈബും ഒക്കെ ഒന്ന് മാറി പുതിയ തലമുറയുടെ ആ ഒരു വൈബിലേക്ക് നമ്മൾ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സൂംബ പരിശീലനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവന രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണോ എന്ന് അറിയില്ലെന്നും സമസ്തയുടെ അഭിപ്രായം വിശ്വാസവും ആചാരവുമായി ബന്ധപ്പെട്ടുള്ളതാണെന്നും സമസ്ത പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകാനാവില്ലെന്നും ബിജിമോൾ കൂട്ടിച്ചേർത്തു.
അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ള നിലയിലാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അഭിപ്രായം പറയേണ്ട ആളാണ്. വി.ഡി. സതീശന്റെ അഭിപ്രായം എന്നുള്ള നിലയിൽ മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു അഭിപ്രായം എന്നുള്ള നിലയിലാണ്. അതിലിനിയിപ്പോ രാഷ്ട്രീയ മുതലെടുപ്പുണ്ടോ ഇല്ലയോ എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു സ്പിരിറ്റ്. കാരണം പല കാര്യങ്ങളെയും പോസിറ്റീവായി കാണുന്ന ഒരു രീതിയാണ്. വിമർശനങ്ങളൊക്കെ പറയും, പക്ഷെ നല്ല കാര്യങ്ങളെ ആ രൂപത്തിൽ ഉൾക്കൊണ്ടു പോകുന്നതിന് പ്രതിപക്ഷ നേതാവിന് കഴിയുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്.
ഈ സമസ്ത പോലുള്ള സംഘടനകൾ എതിർപ്പ് പ്രകടിപ്പിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും മാറ്റം വരുമോ?
സമസ്ത അതൊരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സംഘടനയാണ്.
ഒരു കുട്ടി സ്റ്റേജിൽ കയറി സമ്മാനം വാങ്ങരുത്. അപ്പൊ അതൊക്കെ ആ വിശ്വാസവും ആ മതത്തിന്റെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്. അപ്പൊ അതും ഇതുമെല്ലാം കൂടെ നമ്മൾ കൂട്ടിക്കുഴയ്ക്കേണ്ട. സമസ്തയ്ക്ക് അഭിപ്രായം പറയാം, ഒരു സംഘടന എന്നുള്ള നിലയിൽ സമസ്തയ്ക്ക് അഭിപ്രായം പറയുന്നതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അത് സ്വീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ അതത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ എടുക്കേണ്ട നിലപാടുകളാണ്. അവരാ പറഞ്ഞ എല്ലാ അഭിപ്രായങ്ങളെയും നമുക്ക് അതുപോലെ എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഇഞ്ച് പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ വളർച്ചയാണ്. പൊതുസമൂഹത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ ഓരോ പൗരന്മാരിലും നിക്ഷിപ്തമാണ്. അപ്പൊ അതിനെ ആ രൂപത്തിൽ കാണുന്നതിന് പകരമായിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു മതസംഘടനകൾ ഉണ്ടാക്കുന്ന ചട്ടക്കൂടിനകത്തേക്ക് സംവിധാനങ്ങളെ കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നെ തീർച്ചയായിട്ടും ഒരു മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഒരു മൂന്നാമത് ഗവൺമെന്റ് അധികാരത്തിലെത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിലമ്പൂരിലെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. തികച്ചും അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിൽ ഉണ്ടായ ഒരു ബൈ ഇലക്ഷൻ എന്നുള്ള നിലയിൽ വേണം നമ്മളതിനെ കാണാനായിട്ട്. അപ്പൊ ഒരു ഭരണത്തുടർച്ച ഉണ്ടാകും. നിലമ്പൂരിലെ വിഷയവുമായിട്ട് അതിനെ കമ്പയർ ചെയ്യേണ്ട. പക്ഷെ ഒരു നല്ല ഫൈറ്റ്, സ്വരാജിനെ പോലെ ഒരു ലീഡറെ അവിടെ പ്രസന്റ് ചെയ്ത് ഒരു മത്സരം, നല്ല മത്സരം സംഘടിപ്പിക്കാനായിട്ട് ഒരു ഏകപക്ഷീയ വിജയം എന്നുള്ളതിൽ നിന്നൊക്കെ മാറി ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു നല്ല ഫൈറ്റ്, മാതൃകാപരമായിട്ടുള്ളൊരു ഫൈറ്റ് ഇടതുപക്ഷത്തിന്റെ വോട്ട് നിലനിർത്തി കാണിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായി ജനങ്ങളെതിരാണെന്നൊന്നും നമുക്കതിനെ പറയാൻ കഴിയില്ല. പോരായ്മകളും കുറവുകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ പരിഹരിച്ചു പോകുമ്പോഴാണല്ലോ ഒരു ഗവൺമെന്റ് കൂടുതൽ മെച്ചപ്പെട്ടതായി മാറുക.
നിലമ്പൂരിലെ സാഹചര്യം വ്യത്യസ്തമാണ്. ഇടതുപക്ഷത്തിന്റെ വോട്ട് നിലനിർത്താനായെന്നും ബിജിമോൾ പറഞ്ഞു. ഓഗസ്റ്റ് 3, 4, 5 തീയതികളിൽ നടക്കുന്ന സിപിഐ malappuram ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധമായി തിരൂരിൽ നടക്കുന്ന കേരള മഹിളാ സംഘം ജില്ലാ സെമിനാറിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇ.എസ് ബിജിമോൾ. Vettam News, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.